Hello friends, C K ടോക്സിൻ്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും Kerala blasters എഫ് സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള രണ്ട് അപ്ഡേറ്റുകളാണ് പറയുവാൻ പോകുന്നത്. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സിയുടെ ഗാന സ്ട്രൈക്കറായ ക്വാമി പെപ്രയെ കുറിച്ചാണ്. ഇനി രണ്ടാമത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സിയുടെ ഡിഫൻസിൽ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കാൻ കെൽപ്പുള്ള പ്രീതം കോട്ടാലിനെ കുറിച്ചുമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L വാർത്തകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കാൻ കൂടി ശ്രമിക്കുക. ഏതായാലും ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് ക്വാമി പെപ്പറെ കുറിച്ചാണ്. നമുക്കറിയാം, I S എല്ലിന്റെ പത്താമത്തെ സീസണിൽ Kerala blasters എഫ് സിക്ക് വേണ്ടിയിട്ട് വളരെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ക്വാമി പെപ്ര എന്ന സൂപ്പർ താരം കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ താരത്തിന് സീസണിന്റെ പകുതിക്ക് വെച്ച് ഒരു പരിക്ക് പറ്റുകയും ആ ഒരു പരിക്കിനെ തുടർന്നുകൊണ്ട് ആ I S എല്ലിന്റെ ബാക്കിയുള്ള മത്സരങ്ങളെല്ലാം തന്നെ താരത്തിന് നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും K B F C extra എന്ന എക്സാൻഡിൽ പുറത്തേക്കിട്ട റിപ്പോർട്ട് പരിശോധിക്കുകയാണെങ്കിൽ ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ക്വാമി പെപ്ര എന്ന സൂപ്പർ താരത്തെ നിലവിൽ Kerala blasters എഫ് സി വായ്പ കൊടുക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. അഥവാ ലോൺ അടിസ്ഥാനത്തിൽ വിൽക്കാനാണ് ഈ ഒരു താരത്തെ നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നത് എന്നർത്ഥം. കൂടാതെ തന്നെ ജോഷുവ സെറ്റൂരിയെ ക്ലബ്ബ് ഓഫ് ലോഡ് ചെയ്യുമെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം Kerala blasters എഫ് സിയുടെ സൂപ്പർ താരമായ ജോഷുവ സൊറ്റീരിയോക്ക് ഒരു പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പരിക്ക് വളരെ ഡേഞ്ചർ ആണ് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ആ ഒരു പരിക്കിനെ തുടർന്ന് കൊണ്ട് ചിലപ്പോൾ മാത്രമായിരിക്കും I S എല്ലിന്റെ പതിനൊന്നാമത്തെ സീസണിൽ Kerala blasters എഫ് സിക്ക് വേണ്ടിയിട്ട് ജോഷുവ സെറ്റീരിയോ ബൂട്ട് കെട്ടുക എന്നും ആ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. കാരണം താരത്തിന് അത്ര അധികം ഗുരുതരമായ ഒരു പരിക്കാണ് പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത I S എല്ലിന്റെ പതിനൊന്നാമത്തെ സീസൺ ജോഷുവ സെറ്റീരിയോ കളിക്കുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം ഇതുവരെ ആയിട്ടും ഉറപ്പായിട്ടില്ല. ഇനി ഏതായാലും അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് പ്രീതം കോട്ടാലിനെ കുറിച്ചാണ്. നമുക്കറിയാം, കുറച്ചധികം ദിവസങ്ങളായി Kerala blasters എഫ് സിയുടെ സൂപ്പർ താരമായ പ്രീതം കോട്ടാൽ സ്വാപ്പ് ഡീലിലൂടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന അദ്ദേഹത്തിന്റെ പഴയ ക്ലബിലേക്ക് ചേക്കേറുമെന്നുള്ള റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ ഏതായാലും ഇതിനോടനുബന്ധിച്ചുകൊണ്ടുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റ് ആണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് പ്രീതം കോട്ടാലിനെ എന്ത് വിധേന ഏത് വിധേനയും ടീമിലേക്ക് എത്തിക്കുവാൻ വേണ്ടി മോഹൻ ബഗാൻ നിലവിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ തന്നെ Kerala blasters F C Mohan ബഗാനിൽ നിന്ന് രണ്ട് താരങ്ങളാണ് സ്വാപ്പ് ഡീലിനായി ആവശ്യപ്പെട്ടത് എന്നും ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ നേരത്തെ Kerala blasters F C Deepak താങ്ക്രിയായിരുന്നു ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ മോഹൻ ബഗാൻ ആ ഒരു താരത്തെ വിട്ടു നൽകാൻ തയ്യാറല്ല എന്നും ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രീതം കോട്ടാലിനെ അങ്ങോട്ട് വിട്ടുകഴിഞ്ഞാൽ ചിലപ്പോൾ Kerala Blasters F C Mohun Bagan Super ജയന്റ്സിൽ നിന്ന് രണ്ട് താരങ്ങളാണ് ടീമിലേക്ക് എത്തിക്കുക എന്നാണ് നിലവിൽ ഈ ഒരു റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അടുത്ത I S എല്ലിന്റെ പതിനൊന്നാമത്തെ സീസണിൽ Kerala blasters എഫ് സിയുടെ ഡിഫൻസ് നിരയിൽ പ്രീതം കോട്ടാലിനെ കാണാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നർത്ഥം. ഏതായാലും ഈ ഒരു അപ്ഡേറ്റുകളെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala blasters എഫ് സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.